ഹലോ, ഇതൊരു ഈവനിങ് വീഡിയോ ആണ് കേട്ടോ.
നെച്ചു ഉണ്ടല്ലോ.
നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങുകയാണ് വൈകുന്നേരം. ഒപ്പം രാത്രിയിലെ ഫുഡും കൂടെ പുറത്തുനിന്നാക്കാം എന്നൊരു പ്ലാനുണ്ട്.
നെച്ചു വരുന്നുണ്ടോ?
ഏതെങ്കിലും നല്ല ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് കാണുകയാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ റൂമിൽ വന്നിട്ട് ഓർഡർ ചെയ്ത് കഴിക്കാം എന്നതാണ് കേട്ടോ പ്ലാന്. അങ്ങനെ ഇതാ നെച്ചുവിനെയൊക്കെ റെഡിയാക്കി നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് നല്ല തണുപ്പുള്ള സമയത്തുണ്ടായിരുന്നൊരു വീഡിയോയാണ്. ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ നെച്ചുവിനെയും റെഡിയാക്കി നമ്മളിതാ പോവാനായിട്ട് റെഡി ആവുകയാണ്. നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ സ്വെറ്ററൊക്കെ ഇട്ട് സ്ട്രോളറിലൊക്കെ ഇരിക്കുന്നുണ്ട് ആള്. എത്ര നേരം ഇരിക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ സ്ട്രോളറായിട്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് നെച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
കാറ്റ് മൂളി വീശേണം, കാക്കൂന്തൽ മെടയണം.
അപ്പയുടെ പാട്ടൊക്കെ കേട്ട് ഒരാളിതാ ആസ്വദിച്ചിരിപ്പുണ്ട്. എവിടേക്കാണോ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ എവിടെയോ പോവാന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ തോന്നുന്ന ഏത് ഭാഗത്തേക്കാണോ അങ്ങോട്ടേക്ക് പോവാന്നാട്ടോ തീരുമാനിച്ചത്.
പോയി ലൊക്കേഷനൊക്കെ പിടി കിട്ടുന്നുണ്ടാവും കുറേയൊക്കെ.
ഇന്ന റെസ്റ്റോറൻറ്റ് എന്ന് തീരുമാനിച്ചൊന്നുമല്ലല്ലോ നമ്മൾ പോകുന്നത്. നടക്കാൻ പോകുമ്പോൾ കാണുമ്പോൾ ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെങ്കിൽ അവിടെ കയറാമെന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ പ്ലാനിങ് നല്ല ഫ്ലോപ്പായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പോയ ഭാഗത്തേക്ക് ഒരു നല്ല റെസ്റ്റോറൻറ്റ്സും ഉണ്ടായിരുന്നില്ല, റെസ്റ്റോറൻറ്റ്സേ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോരാമെന്ന് വിചാരിച്ച് ലൊക്കേഷൻ ഇട്ട് നോക്കിയപ്പോഴാണ്, വല്ല എളുപ്പവഴി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ലൊക്കേഷൻ ഇട്ടപ്പോഴാണ് അതാ ഇന്ത്യൻ കോഫീ ഹൗസ് കണ്ടത്. അത് ശരിക്കും നമുക്കൊരു മനസ്സിൽ ലഡ്ഡു പൊട്ടിയൊരു ഫീലായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ റൂമിന് തൊട്ടടുത്ത് ഇന്ത്യൻ കോഫീ ഹൗസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാലോ എന്നുള്ളതായിരുന്നു നമുക്കപ്പം തോന്നിയ ചിന്ത. അങ്ങനെ നമ്മളിതാ അവിടെ കയറി. അപ്പോഴത്തേക്ക് നെച്ചു നല്ല ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നിരുന്നപ്പോഴും ആൾ നല്ല ഉറക്കം തന്നെയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് എണീറ്റത്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നെച്ചുബാവൻ ചെറുതായിട്ട് എണീറ്റ് വരുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, അലമ്പും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഫുഡ് വരുമ്പോഴത്തേക്കും ആൾ അലമ്പാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അവളെ നേരത്തെ കയ്യിലങ്ങ് എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് നേരം പിടിച്ചാൽ ഫുഡ് കഴിക്കുമ്പോൾ ആൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കുമല്ലോ എന്നുള്ളതായിരുന്നു പ്രതീക്ഷ കേട്ടോ. ഏതായാലും പ്രതീക്ഷിച്ച പോലെ തന്നെ ആൾ വലിയ അലമ്പില്ലാണ്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് സ്ട്രോളറിലിരുന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല കുട്ടിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഫുഡ് വന്നത്. നല്ല പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഫുഡ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വലിയ വെറൈറ്റി ഒന്നുമല്ല, നോർമലായിട്ടുള്ള ബാർബിക്യൂവും പൊറോട്ടയും തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ വന്നു, നമ്മൾ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഒരു കോഫിയും ഒരു ചായയും കൂടെ ഒക്കെ കുടിച്ച് അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇന്നത്തെ ഫുഡ്. അങ്ങനെ നമ്മുടെ ഫുഡ് ഡേ കഴിയുവാനായപ്പോഴത്തേക്കും നെച്ചു ഇതാ കുറച്ച് ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഫുഡൊന്നും കിട്ടിയില്ല, വെറുതെ നോക്കിയിരിക്കുമ്പം സങ്കടം ഉണ്ടാവുമല്ലോ. ആ കഴിക്കാനാവട്ടെ എന്നായിരിക്കും അവൾ വിചാരിക്കുന്നത്.
അങ്ങനെ നമ്മളിതാ തിരിച്ച് റൂമിലേക്ക് എത്തി പെട്ടെന്ന് തന്നെ. അപ്പോഴത്തേക്ക് നേച്ചു വഴക്കായി, സ്ട്രോളറിൽ നിന്നൊക്കെ കയ്യിലെത്തി. നമ്മൾ പിന്നെ എടുത്തോണ്ടാണ് കേട്ടോ പോകുന്നത് തിരിച്ച് പോന്നപ്പോൾ. അങ്ങനെ തിരിച്ച് ഇന്നത്തെ യാത്രയെല്ലാം കഴിഞ്ഞ് ഇതാ തിരിച്ച് റൂമിലേക്ക് കയറുകയാണ്.
നെച്ചു, നെച്ചുമ്മ എന്തിയേ? ആ, ഗുഡ് ബൈ.